ഈ ഒരു സംഭവം ഉണ്ടല്ലോ, കല്യാണത്തിന് മുന്നേ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു പച്ചക്കറിയായിരുന്നു കേട്ടോ കൊത്തമര. ഇപ്പോൾ കല്യാണത്തിന് ശേഷം മിക്കവാറും എല്ലാ പച്ചക്കറികളും കഴിച്ചു തുടങ്ങി. എന്നെ പോലെ തന്നെയാവും പല അമ്മമാരും പിന്നെ ഇഷ്ടമില്ലാത്ത പച്ചക്കറികളൊക്കെ കഴിച്ചു തുടങ്ങും. അപ്പോൾ എന്നും ഒരേപോലെ ഉണ്ടാക്കാതെ ഒരേ പച്ചക്കറികൾ മിക്കവാറും എപ്പോഴും കഴിക്കണതല്ലേ, അപ്പോൾ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവാനും കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവാനും നമുക്ക് ഡിഫറെൻ്റായിട്ട് അരിഞ്ഞിട്ടും അല്ലെങ്കിൽ വേറെ വേറെ രീതിയിൽ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഈ അരിയുന്ന രീതിയിൽ ഷേപ്പ് വ്യത്യാസം ഉണ്ടാകുമ്പോൾ സ്വാദിനും ഡിഫറൻസ് തോന്നിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം അധികം ഉണ്ടെങ്കിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ട് അരിഞ്ഞിട്ട് നല്ല ഭംഗിയിൽ ടേബിളിൽ കൊണ്ടുവയ്ക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ സമയമില്ലെങ്കിൽ ഒരുമിച്ച് പിടിച്ചിട്ട് ഒന്നായിട്ട് അങ്ങോട്ട് അരിയും കേട്ടോ. അതല്ലെങ്കിൽ നല്ല നല്ല മൂടൊക്കെ ആണെങ്കിൽ ഇതുപോലെ നല്ല നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞ് ഉണ്ടാക്കാം. അപ്പോൾ നാളികേരം ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളാണ്, എല്ലാവരും ട്രൈ.